ഏതൊരു കാര്യവും വളരെ ആധികാരികമായും ആത്മാർത്ഥമായും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വിജയകരമാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അല്ലേ? പ്രത്യേകിച്ച് യു എ ഇയിൽ വ്യക്തികളാണെങ്കിലും പല സ്ഥാപനങ്ങളാണെങ്കിലും അങ്ങനെ വിജയത്തിലെത്തിയ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഉത്തമ ഉദാഹരണം ഇതാ വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. ദുബായിലും ഷാർജയിലും ഇതിനോടകം വളരെ പോപ്പുലർ ആയിട്ടുള്ള ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്റർ അവരുടെ മൂന്നാമത്തെ ബ്രാഞ്ച് ഇപ്പോൾ അജ്മാനിൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ ദുബായിലും ഷാർജയിലും ഒക്കെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഓത്തന്റിക് ആയിട്ടുള്ള ആയുർവേദ ചികിത്സ കൊണ്ട് പല രോഗങ്ങൾക്കും ശമനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ആയുർമനയിലെ ഡോക്ടേഴ്സ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു യാത്ര ഇപ്പോൾ അജ്മാനിൽ എത്തി നിൽക്കുന്നു. പൂർണ്ണമായും സജ്ജീകരിച്ച ആയുർമനയുടെ അജ്മാനിലെ ഈ ഒരു പുതിയ ബ്രാഞ്ച് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അജ്മാൻ അൽബുസ്താൻ ബസ് സ്റ്റേഷനല്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നാം തീയതി അതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ നമസ്കാരം. ഇത് ഡോക്ടർ അഞ്ജലി, നമ്മുടെ അജ്മാനിലെ ആയുർമനയിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഡോക്ടർ അഞ്ജലിയാണ്.
നമസ്കാരം.
ഡോക്ടർ, ഞങ്ങളിങ്ങനെ കുറേ നാളുകൊണ്ട് ഇങ്ങനെ ട്രെയിലർ ഇടുമായിരുന്നു, അജ്മാനിൽ ഉടനെ വരും ഉടനെ വരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇന്ന് ഫൈനലി അത് നടന്നിരിക്കുകയാണല്ലേ, ഞങ്ങൾക്കും അതിൻ്റെ ഒരു സന്തോഷം.
അതെ, നടന്നിരിക്കുകയാണ്.
ഡോക്ടർ ഇവിടെ വന്നിട്ടിപ്പം ആയുർമനയിലായിട്ട്
ആയുർമനയിലായിട്ട് ഞാനിപ്പോൾ ത്രീ ഇയേഴ്സ് എബോ ആയിട്ടുണ്ട്.
നമ്മൾ ഷാർജ വേറെ ബ്രാഞ്ചിലായിരുന്നു.
ആ, വേറെ ബ്രാഞ്ചായിട്ട്.
അപ്പൊ ഇപ്പൊ അജ്മാന്റെ ചുമതല മുഴുവൻ ഏൽപ്പിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
നാട്ടില് കുറെ വർഷം വർക്ക് ചെയ്തിട്ടുണ്ടോ?
നാട്ടിൽ സിക്സ് ഇയേഴ്സ്.
ഡോക്ടർ തൃശ്ശൂരുകാരിയാണ് അല്ലേ?
തൃശ്ശൂരാണ്.
ഓക്കെ. അപ്പൊ നമുക്കിപ്പം ഇനോഗ്രേഷനോടനുബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ആളുകൾ നമുക്ക് അറിയിക്കാനുള്ളത് അജ്മാനിലെ ഈ ഒരു ആയുർമനയുടെ സെന്ററിനെ പറ്റിയും ഇവിടുത്തെ ഫെസിലിറ്റീസിനെ പറ്റിയൊക്കെ?
ഓക്കെ, നമുക്കിപ്പോൾ ഇവിടുത്തെ ഫെസിലിറ്റി എന്ന് പറയുന്നത് നോ- ആ, നമുക്ക് പാക്കേജസ് ആയിട്ടും ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടും പോകുന്നുണ്ട്. പാക്കേജസ് എന്ന് പറയുമ്പോൾ വെൽനസ് വരും, ഡീടോക്സ് വരും, stress relieving packages, beauty care and hair care വരും.
okay
ട്രീറ്റ്മെൻറ്റ് സെഷൻസിൽ നമ്മൾ മെയിനായിട്ടും joint disorders, skin care, gynaec, baby care, post natal care മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഞങ്ങളിപ്പോൾ ഇവിടെയൊക്കെ നടന്ന് കണ്ടു. അപ്പോൾ വളരെ സ്പേഷ്യസ് ആണ്. ട്രീറ്റ്മെന്റ് റൂമുകളൊക്കെ കുറേ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട്, നമുക്ക് മൊത്തം ട്വൽവ് ട്രീറ്റ്മെൻറ്റ് റൂംസ് ഉണ്ട്. അതന്നെ നമ്മൾ സെപ്പറേറ്റഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ,
സിക്സ് ട്രീറ്റ്മെൻറ്റ് റൂം മെയിലും സിക്സ് ട്രീറ്റ്മെൻറ്റ് റൂം ഫീമെയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് തന്നെ മനസ്സിലാവുമല്ലോ.
ഓക്കെ, തീർച്ചയായിട്ടും.
ഫീമെയിൽ ഏരിയ സെപ്പറേറ്റഡ് ആണ്. അപ്പോൾ അവർക്ക് കൂടുതലും കംഫർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ മെയിനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ മെയിനായിട്ട് എല്ലാ തരം ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. അതായത് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്സ്, പിന്നെ ശിരോധാര, നസ്യം, കിഴി, ആ, ധാര എല്ലാം തന്നെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ എന്ത് തരം ഡിസീസിന് വന്നാലും അതിനെല്ലാം സ്പെസിഫിക് ആയിട്ട് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സിൻ്റെ സേവനം അവൈലബിൾ ആയിരിക്കും.
ഈ നിൽക്കുന്ന ഡോക്ടേഴ്സിനെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. പക്ഷെ ഇവരൊക്കെ പല സ്ഥലങ്ങളിലാണ് നമ്മൾ കാണാറുള്ളതെന്ന് മാത്രം. ചിലർ ദുബായിൽ, ചിലർ ന്യൂ മൊബൈലിൽ, ഷാർജയിലൊക്കെയാണ്. പിന്നെ എന്തായാലും അജ്മാനിലെ ആയുർമനയുടെ ഇനോഗ്രേഷൻ കാരണം എല്ലാവരെയും നമുക്ക് ഒരു സ്ഥലത്ത് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സന്തോഷം. നിങ്ങളൊന്ന് ഹാപ്പി അല്ലേ?
ഓ, പിന്നെന്താ.
ഹാപ്പി അല്ലേ? ഹാപ്പി ആണെന്ന് പറയൂ.
അപ്പൊ ഇവർ പതിവ് പോലെ Dubai ഇൽ സിലിക്കൺ ഒയാസിസിലും ഷാർജ ന്യൂ മുവൈലയിലൊക്കെ ഇവരുടെ സേവനം ഉണ്ടാവും. അത് കൂടാതെയാണ് അജ്മാനിൽ നമ്മൾ പുതിയൊരു സെന്റർ കൂടി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ആയുർമനയുടെ ഈ ഒരു വലിയ വിജയയാത്രയിൽ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച ഒരാളുണ്ട്. അദ്ദേഹത്തെ കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ആയുർമനയുടെ managing director mister Naushad. Naushad sir, നമസ്കാരം.
നമസ്കാരം.
വലിയൊരു ഒരു അച്ചീവ്മെന്റ് ആണല്ലേ, നമ്മളിപ്പോൾ രണ്ട് എമിറേറ്റ് കവർ ചെയ്ത് മൂന്നാമതൊരു എമിറേറ്റിലേക്ക് കൂടി നമ്മുടെ ഈ ഒരു സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇതിന്റെ പിന്നിലുണ്ടാവില്ലേ? ഇപ്പൊ നമ്മൾ അഞ്ച് വർഷമായിട്ട് യു എയിൽ ആയുർമനയുടെ ഒരു പ്രസൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് ശക്തിപ്പെടുത്തിയിരിക്കുന്നു. എന്ത് തോന്നുന്നു സാറിന് ഇപ്പോ?
ഞാൻ നേരത്തെ ഇവിടുത്തെ പല ആയുർവേദ സെൻറ്ററുകളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയെങ്ങും ഒരു നല്ല ഫെസിലിറ്റി അജ്മാനിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു നല്ല ഫെസിലിറ്റി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടാണ് നമ്മൾ അജ്മാനിൽ ഇത്രയും നല്ലൊരു സംരംഭം ആരംഭിച്ചത്. ഏകദേശം പന്ത്രണ്ട് ട്രീറ്റ്മെൻറ്റ് റൂമുള്ള ഫീമെയിലിനും മെയിലിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയ തിരിച്ച് അവരുടെ പ്രൈവസിയൊക്കെ മാനിച്ചുകൊണ്ടുള്ള ഒരു നല്ല സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ഇവിടെ.
സമീപഭാവിയിൽ അബുദാബിയിലേക്കും റാസൽ ഖൈമയിലേക്കും ഫുജൈറയിലേക്കും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ, നമ്മുടെ പ്ലാൻ ഓരോ വർഷവും നമ്മൾ ഒരു ക്ലിനിക്ക് എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത Dubai ഇൽ നമ്മളൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിനുശേഷം അബുദാബി. ആയുർവേദ മേഖലയിൽ ഞാനിതിൽ എല്ലാം മുന്നിൽ നിന്ന് ചുക്കാൻ പിടിക്കുന്നെങ്കിലും ഇതിൻ്റെയൊക്കെ ബാക്ക് ബോണായിട്ട് എൻ്റെ വൈഫ് ഉണ്ട്. അപ്പം ശരിക്കും ആയുർ ഇതിൻ്റെ ഓണർ വൈഫ് തന്നെയാണ്.
ആ ഓക്കെ. അപ്പൊ മാം വരെ നമുക്ക് എന്തായാലും ഒന്ന് പരിചയപ്പെടണല്ലോ.
ഓക്കെ.
മാമിന്റെ പേര്? മാം ബൈ പ്രൊഫഷൻ ആയുർവേദ ഫീൽഡിലാണോ അതോ എഞ്ചിനീയർ ആണ്?
അല്ലല്ല, ഞാൻ എഞ്ചിനീയറാണ്. അതെ,
എഞ്ചിനീയേഴ്സിന് എവിടെയും പോവാ അല്ലേ? ഞാൻ നിൽക്കുന്ന പോലെ ഞാനും എഞ്ചിനീയർ ആണ്.
ഇലക്ട്രോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു.
അത് ഞാൻ പറഞ്ഞു. അത് ശരി, ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഇദ്ദേഹത്തെ ബിസിനസ്സിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ് യെസ്,
ഓക്കെ, എളുപ്പമല്ല ഒരു മെഡിക്കൽ ഫീൽഡിലല്ലേ ഇത് ഇത്രയും ഭംഗിയായിട്ട്, അതും ഇങ്ങനെ ശക്തമായ നിയമങ്ങളും ഒക്കെയുള്ള ഒരു രാജ്യത്ത് അത് ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകുക എന്നുള്ളത്.
അതെ.
അപ്പൊ മുന്നോട്ട് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നമ്മുടെ ഇവിടെയുള്ള ആളുകളുടെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. അവർക്ക് നല്ല സർവീസുമായിട്ട് നിങ്ങൾക്കും നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും. നിങ്ങളിപ്പോൾ നേരിടുന്നത് എന്ത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമാണെങ്കിലും അതിനൊരു ക്രോണിക് ഡിസീസ് ആണെങ്കിൽ പോലും അതിന് ആധികാരികമായൊരു ആയുർവേദ ചികിത്സ ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആയുർമനയെ സമീപിക്കാം. അപ്പോൾ അജ്മാനിലെ ഈ സെന്റർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അൽബുസ്താൻ ബസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ലിവേറ ബിൽഡിംഗ് എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ നെയിം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബോർഡൊക്കെ കാണാം. പിന്നെ ഇവിടെയും നമുക്ക് റീഇംബേഴ്സ്മെന്റ് ബേസിസിൽ ഓൾമോസ്റ്റ് എല്ലാ ഇൻഷുറൻസ് കാർഡുകളും ആക്സെപ്റ്റ് ചെയ്യും.